രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ.എസ്.എസ് സപ്തദിന ക്യാമ്പ് സംഘടിപ്പിക്കും. സംഘാടക സമിതി രൂപീകരിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻ.എസ്.എസ് സപ്തദിന ക്യാമ്പിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. വേലാശ്വരം ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാനാധ്യാപകൻ ടി വിഷ്ണു നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ കലോത്സവത്തിൽ തന്നെ 10-ാം സ്ഥാനം, യുപി സ്കൂളിന്റെ കാര്യത്തിൽ എടുത്താൽ തന്നെ 10-ാം സ്ഥാനത്ത്, കാസർഗോഡ് ജില്ലയിൽ 10-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വിദ്യാലയമായി നമുക്ക് മാറാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും, ഭൗതിക സാഹചര്യത്തിലായാലും അക്കാദമിക കാര്യത്തിലായാലും ഉയർന്നു നിൽക്കുന്ന ഒരു വിദ്യാലയം. അപ്പോൾ ഞാൻ പറയാൻ കാരണം, ഈ ഒരു ഭൗതിക സാഹചര്യം ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായി ആണ് ഈ ഒരു ഉയർച്ച ഉണ്ടായത്, ഈ ഭൗതിക സാഹചര്യം ഇത്രയും മെച്ചപ്പെട്ടത്. അപ്പോൾ ആ ഭൗതിക സാഹചര്യം നമുക്ക് ക്യാമ്പിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
പിടിഎ പ്രസിഡന്റ് പി വിനോദ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ കെ ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം ഓഫീസർ ടി.എസ്. സന്ദീപ് പദ്ധതി വിശദീകരണം നടത്തി. എം സുനിത, ധന്യ അരവിന്ദ്, ബി പ്രേമ, പി.വി. അജയൻ, കെ.വി. സുനിൽകുമാർ, കെ ജയശ്രീ എന്നിവർ സംസാരിച്ചു. സീനിയർ അധ്യാപകൻ കെ.വി. ശശികുമാർ നന്ദിയും പറഞ്ഞു.